നമസ്കാരം, ruchi melam ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി സേമിയ ഐസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പണ്ട് റോഡിലൂടെയൊക്കെ പോയിരുന്ന ഐസ് കച്ചവടക്കാരിരുന്ന് വാങ്ങിച്ച് കഴിച്ചിരുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സേമിയ ഐസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് ചേരുവകൾ, വീട്ടിലുള്ള മാത്രം ചേരുവകൾ വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണെന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ സേമിയ ഐസിന് ആവശ്യമുള്ള സേമിയ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു കപ്പ് സേമിയ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകരുത്, അതുപോലെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഞാനതൊന്ന് വറുത്തെടുക്കട്ടെ. അങ്ങനെ സേമിയ ജസ്റ്റ് നല്ല ഒരു വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സേമിയ ഒരു ഒട്ടുന്ന പോലെ ആവും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല ഐസിന്. അപ്പോൾ കുറച്ച് ചെറിയൊരു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. സേമിയ നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അങ്ങനെ സേമിയ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് അതിലേക്ക് ഞാൻ പാലൊഴിച്ചു കൊടുക്കുകയാണ്. ഒന്നര കപ്പ് പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് സേമിയ ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഒന്നര കപ്പ് പാലൊഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയും മതി. ഞാൻ ആറ് മോൾഡിൽ മാത്രമേ വെക്കണുള്ളൂ, അപ്പോൾ അത്രയും മതി കേട്ടോ. അപ്പോൾ അത് ഇനി പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് കുറുകരുത്. ഒരുപാടങ്ങ് പെ കുറുകി കട്ടയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഐസ് സെറ്റാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു നമ്മളെ പായസത്തിൻ്റെയൊക്കെ അല്ലേ, ഒരു ലിക്വിഡായിട്ടുള്ള പായസത്തിൻ്റെ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ പാല് നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ പാല് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കുറുകിയിട്ടില്ല, ഇതേപോലെ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലാണ് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നന്നായിട്ട് തിളച്ച പാലിലേക്ക് ഇനി ഒരു പിഞ്ച് ഒരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു അര കപ്പിലേൽ കൂടുതൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മധുരം നോക്കിയതിന് ശേഷം നമുക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര വേണ്ടി വരും. കാരണം ഒരു കപ്പ് സേമിയാണ് എടുത്തിരിക്കുന്നത്, ഒരു കപ്പ് ഒന്നര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ കപ്പോളം പഞ്ചസാര വേണ്ടി വരും. ചിലവർക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ ഒരു കപ്പ് വരെ പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് ആ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണ വരെ മാത്രം ഒന്ന് കുക്ക് ചെയ്ത് കൊടുക്കുക. ചൂടുള്ള പാല് ആയത് കാരണം പഞ്ചസാര പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അപ്പോൾ ഒന്ന് ആ സമയം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മധുരമൊക്കെ കറക്റ്റ് പാകമാണ്. മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തടിക്കുന്നത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ചൂടിൻ്റെ ആവശ്യമില്ല. അങ്ങനെ മെൽട്ടായി വന്നതിന് ശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ എന്ത് പാത്രത്തിലാണോ ഐസ് സെറ്റാക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് നല്ലത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് അതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. എങ്ങ എന്നാലാണ് നമുക്ക് പെർഫെക്റ്റ് ടേസ്റ്റിൽ നല്ല സേമിയ ഐസ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് ഇനിയൊന്ന് ചൂടാറിയിട്ട് വരട്ടെ, അതുവരെ നമുക്കതൊന്ന് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പാത്രങ്ങളിലൊക്കെ സെറ്റാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. രണ്ട് മണിക്കൂറൊക്കെ വെച്ചപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് പാല് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ഞാൻ എൻ്റെ അടുത്ത് മോൾഡുള്ളത് കാരണം അതിൽ വിൽക്കുകയാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചില മോൾഡ് ഫ്രിഡ്ജ് ഫ്രീസറിൽ കൊള്ളാൻ സാധ്യതയില്ല, എൻ്റെ കയ്യിൽ കൊള്ളാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഐസിന് സെറ്റാക്കി വെച്ചിരിക്കുന്ന സേമിയ പാ ഒക്കെ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അങ്ങനെ കംപ്ലീറ്റ് അങ്ങ് നിറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഐസ് ആവണ സമയത്ത് അതിങ്ങനെ പുറത്തേക്കൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഫ്രീസറിൽ എങ്ങനെയാണ് കൊള്ളുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കൂടുതലും എളുപ്പം എന്താ വെച്ചാൽ ഗ്ലാസ്സിൽ അങ്ങ് ഒഴിച്ച് വെച്ച് കൊടുക്കണതായിരിക്കും എളുപ്പം. ഞാൻ വീഡിയോ ഒക്കെ ചെയ്യല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മോൾഡിലേക്കും ഒരു ആറ് മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സേമിയ പായസ പാലിൻ്റെ മിക്സ് അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇനി അത് അടച്ച് വെച്ചിട്ട് നമുക്കൊരു എട്ട് മണിക്കൂറൊക്കെ സെറ്റാകാൻ വേണം. അപ്പോൾ നമ്മൾ രാത്രി ഒരു ദിവസം രാത്രി മുഴുവനായിട്ട് വെക്കുകയാവും നല്ലത് കേട്ടോ. അങ്ങനെ ഒരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റത്തെ ദിവസം രാവിലെയാണ് ഞാനത് ഇനി എടുത്തു നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രീസറിൽ കൊള്ളാത്ത കാരണം ഞാനൊരു പാത്രത്തിലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ അത് സെറ്റാക്കി എടുത്തത്. ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, വെറും ഗ്ലാസ്സിൽ നമ്മളൊരു കോലൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് അതിലേക്കൊന്ന് മുക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഗ്ലാസ് ആയാലും അതുപോലെ എന്ത് പാത്രമായാലും ഇതേപോലെ ഐസ് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ വെള്ളത്തിൽ വെച്ചിട്ട് നമ്മൾ ഐസൊക്കെ ഒന്ന് മുകളിലൊന്ന് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. കണ്ട ചെരിഞ്ഞ ഒരു ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞത് കാരണമാണ് അങ്ങനെ വന്നിരിക്കുന്നത്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയ ഐസ് ഇവിടെ സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ലുക്കിലല്ല കാര്യം കേട്ടോ, ടേസ്റ്റിലാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എനിക്ക് ഫ്രീസറിൽ കൊള്ളാത്തത് കാരണമാണ് ഇങ്ങനെ വന്നത്. അടിപൊളിയാണ്. പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മോൾഡിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഗ്ലാസ്സിൽ വെച്ചാലും മതി. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. സബ്സ് അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.